ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി എന്തൊക്കെയാണ് രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്നൊക്കെ നോക്കിയാലോ. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പൊ മറന്നു പോകാതെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കിയായിട്ടാണ് ഞാൻ പറയുന്നത്, ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞതിന്റെ ബാലൻസ് ആയിട്ട്. അപ്പൊ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ എന്ന് പറഞ്ഞാല് നമ്മുടെ രവീന്ദ്രന് ആ ഒരു ഒരു ലക്ഷം രൂപ കിട്ടൂലോ. അതായത് പെൻഷൻ കാശ് മുടങ്ങിക്കിടന്നപ്പോൾ നഷ്ടപരിഹാരമായിട്ട് വർഷയുടെ അച്ഛനെ കൊണ്ട് നമ്മുടെ ജഡ്ജി പറഞ്ഞിരുന്നു ഒന്നര ഒന്നര ലക്ഷം രൂപയില്ല സോറി ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്ന്. അപ്പൊ ആ ഒരു ലക്ഷം രൂപ നമ്മുടെ രവീന്ദ്രന് കിട്ടുകയാണ്. അപ്പൊ ഈ ഒരു ലക്ഷം രൂപ കിട്ടുന്നതും ആ ഒരു ലക്ഷം രൂപ കൊണ്ടുവന്ന് നേരെ ഏൽപ്പിക്കുന്നത് വേറെ ആരെയല്ല, ചന്ദ്രനെയാണ്. അപ്പൊ ചന്ദ്രനെ ഏൽപ്പിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് സച്ചി തടയുന്നുണ്ട് കേട്ടോ. സച്ചി പറയുന്നുണ്ട്, ഈ ഒരു ലക്ഷം രൂപയും വെള്ളത്തിൽ വരച്ച വര പോലെ ആയി പോവും അച്ഛാ, അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് അച്ഛൻ അച്ഛന്റെ ഡെപ്പോസിറ്റ് ആയിട്ട് അച്ഛന്റെ ബാങ്കിൽ കൊണ്ടിടാൻ നോക്കുക, അല്ലാതെ ഇത് അമ്മയുടെ കൈ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലെന്ന് പറഞ്ഞപ്പം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, എന്തൊക്കെ പറഞ്ഞാലുവേ അവള് അവളുടെ കയ്യിലാ പണ്ട് മുതലേ ഞാൻ പൈസ കൊടുത്തോണ്ടിരുന്നത്. ദേ പൈസ ദൂർത്തടിക്കുന്ന സ്വഭാവമൊന്നും അവൾക്ക് ഇതുവരെ ഇല്ലെന്നാണ് എൻ്റെ ആ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ പൈസ അവളുടെ കയ്യിൽ ഇരിക്കട്ടെ, എനിക്ക് ആവശ്യം വരുമ്പോ ചോദിക്കാലോ. അവളെ ഒരു ചെറിയ പിശുക്കി തന്നെയാന്ന് നിനക്കറിയാലോ, അതുകൊണ്ടാ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഈ വീടൊക്കെ വെക്കാനുള്ള പണമൊക്കെ ഉണ്ടായത്. എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും ചന്ദ്രയുടെ ആ ഒരു പിശുക്ക് തരമൊക്കെ കൊണ്ട് തന്നെയാണ് ഇത്രയൊക്കെ ആയത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ചന്ദ്രന് ഒരു ചെറിയ വിശ്വാസമുണ്ട്. പക്ഷെ ചന്ദ്ര കാണിക്കുന്ന നെറുകേട് എന്താണെന്ന് നമ്മുടെ രവീന്ദ്രൻ അറിയില്ലല്ലോ അല്ലെ. ഏതായാലും ആ ഒരു പൈസ കൊടുത്തു. അപ്പൊ ഈ ഒരു പൈസ കൊടുത്തു. ഈ ഒരു പൈസ കൊടുക്കുന്നത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി ആ പൈസ കൊടുത്തത് കണ്ടായിരുന്നു. അപ്പൊ ശ്രുതിക്ക് വലിയൊരു ആഗ്രഹമുണ്ടല്ലോ നമ്മുടെ ശ്രുതിനെ കൊണ്ടൊന്ന് ഹണിമൂണ് കറങ്ങാനൊക്കെ പോണമെന്ന്. ഇതിനിടയിൽ ശ്രുതിയുടെ ജോ ശ്രുതിയുടെ ജോലിയും പോകുന്നുണ്ട്. അതൊക്കെ ഏതായാലും ഇന്ന് നാളെയൊക്കെ ആയിട്ട് ഇന്ന് ഇന്ന് നാളത്തെ വിശേഷത്തിലൊക്കെ നിങ്ങളെ കാണിക്കും കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ ജോലി പോകുന്നു. അത് ചന്ദ്രയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ, ശ്രുതിയോട് പോലും പറയുന്നില്ല. പാർക്കിലും അവിടെയും ഇവിടെയൊക്കെ കറങ്ങിയാണ് നമ്മുടെ ശ്രുതി ജീവിക്കുന്നത്. ജോലിക്ക് പോവാന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിപ്പോകും, വൈകിട്ട് വരികയും ചെയ്യും. അപ്പൊ അങ്ങനെ ഈ ഒരു പൈസ എടുക്കുന്നത് ആരാണ്? നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതി ഈ പൈസ നമ്മുടെ ചന്ദ്ര വെക്കുന്ന എവിടെയാന്നൊക്കെ ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ശ്രുതി പോയി ആ പൈസ എടുത്തു. ശ്രുതി പോയി ആ പൈസ എടുത്തിട്ട് എന്താ ചെയ്തത്? ആ പൈസ എടുത്തിട്ട് കുറച്ച് പൈസ മറ്റേ ടിക്കറ്റിനൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ, അതായത് ഇവർക്ക് കറങ്ങാൻ പോണമല്ലോ, ഹണിമൂണിന് പോകണമല്ലോ, അപ്പൊ അതിനുപയോഗിച്ചു. കുറച്ച് പൈസ കൊണ്ടുപോയി ശ്രുതിയുടെ കയ്യിൽ ഇത് എനിക്ക് അഡ്വാൻസ് കിട്ടിയതാണ്, അതായത് ശമ്പളത്തിന്റെ അഡ്വാൻസ്, സാലറിയുടെ അഡ്വാൻസ് കിട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഭാര്യനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ശ്രുതിയുടെ കയ്യിലും കൊടുത്തു. ശ്രുതിക്ക് വലിയ സന്തോഷം, കാരണം ശ്രുതിയുടെ കയ്യിൽ പൈസയൊക്കെ കൊണ്ട് കൊടുത്തു, തന്റെ ഭർത്താവ് എത്ര നല്ലവനാണ് എന്നൊക്കെ ഓർത്ത് ഒരുപാട് ആശ്വസിക്കുന്നു നമ്മുടെ ശ്രുതി. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇതിനിടയിൽ ഒരു ചെറിയ വിവരം അറിയുന്നുണ്ട് കേട്ടോ.
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരത്ത് ബൈക്ക് മോഷ്ടിച്ച വിവരം ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ശരത്ത് ബൈക്ക് മോഷ്ടിച്ചത് ആരും അറിഞ്ഞില്ലല്ലോ. അതായത് നമ്മുടെ സച്ചിക്ക് രേവതിക്കും അതായത് രേവതിയുടെ വീട്ടുകാർക്കും മാത്രമേ അറിയത്തുള്ളായിരുന്നു. പക്ഷെ ഈ ഒരു വിവരം അറിയുകയാണ് ആര്? നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും ആ വീട്ടിലുള്ള എല്ലാവരും ശ്രുതിയും ശ്രുതിയും ശ്രീകാന്തും ഒക്കെ അറിയുകയാണ്. അപ്പൊ ഈ ഒരു ബൈക്ക് മോഷ്ടിച്ച വിവരം അറിയുന്നത് ഇവിടെ ഒരു പോലീസുകാരൻ എത്തും കേട്ടോ. അപ്പൊ ഇവരുടെ പോലീസുകാരൻ വരുന്നത് വേറെ ഒന്നിനുമല്ല, നമ്മുടെ രവീന്ദ്രനെ കാണാനായിട്ടും ആ കേസിന്റെ എന്തോ സംഭവങ്ങൾ ഒക്കെ ആസ്പദമാക്കി ആ ഒരു ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പൊ പോലീസ് ഇടയിൽ നിന്നാണ് ആ ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത്, ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുമല്ല കൊടുക്കുന്നത്, കേസ് കേസിന്റെതായ രീതി ചെയ്യണമല്ലോ. അപ്പൊ ആ ഒരു ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി പോലീസ് വരുമ്പോൾ നമ്മുടെ രേവതീനെ കണ്ടതും ആ കൊച്ചെ കൊച്ചു മറ്റേ ആ ശരത്തിന്റെ പെങ്ങളല്ലേ, ആ ആ ബൈക്ക് മോഷ്ടിച്ച, അയ്യോ അപ്പൊ ഇവന്റെ ബൈക്ക് മോഷ്ടിച്ചതല്ലേ ആ ശരത്ത്, അപ്പൊ ഇവനെയാണോ നീ കെട്ടിയതെന്നൊക്കെ സച്ചിനെ കണ്ടിട്ട് ചോദിക്കുകയും ചെയ്തു. ഇതൊക്കെ കേട്ടപ്പോഴാണ് അവിടെ ഉള്ളവർക്ക് മനസ്സിലായത് എന്ത്, നമ്മുടെ ശരത്ത് ബൈക്ക് മോഷ്ടിച്ച കാര്യം. പിന്നെ അങ്ങോട്ട് ശരത്തിനെ അങ്ങ് കള്ളനാക്കിയില്ലേ. ഓ പിന്നെ ശരത്ത് മാത്രമല്ല, രേവതി കള്ളിയായി, നമ്മുടെ ദേവു കള്ളിയായി, ലക്ഷ്മി കള്ളിയായി, പിന്നെ നിന്റെ വീട്ടിലെ കുടുംബക്കാർ മൊത്തം കള്ളി എന്ന് പറഞ്ഞ് ഏത് നേരവും ഇങ്ങനെ കുത്തി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിലാണ് നമ്മുടെ ശരത്ത് ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ ശരത്ത് എന്തോ ഒരു ആവശ്യത്തിനായിട്ട് പൂ കൊടുക്കാനോ എന്തൊക്കെ ഒരു ആവശ്യത്തിനായിട്ട് ആ വീട്ടിലേക്ക് കയറി വരുന്നു. ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ വീട്ടിലേക്ക് കയറി വരുന്ന അന്ന് ആ ഒരു പൈസ എടുത്തു മാറ്റുകയാണ് നമ്മുടെ ശ്രുതി. അന്നാണ് ആ പൈസ പോകുന്നത്. അപ്പൊ ശരത്ത് വരുന്നു, ആ പൈസ എന്തോ ഒരു ആവശ്യത്തിന് രവീന്ദ്രൻ എടുക്കാൻ പറയുമ്പോഴേക്കും ആ പൈസ അവിടെ ചെന്ന് നോക്കുമ്പോ ചന്ദ്ര കാണുന്നില്ല. എന്റെ ഈശ്വര. അപ്പൊ ശരത്ത് വന്നിട്ട് പോയി കേട്ടോ. പിന്നെ ശരത്ത് ആ പൈസ എടുത്തത് ശരത്ത് തന്നെ ആ പൈസ എടുത്തത്, വേറെ ആരുമല്ല ശരത്ത്. രേവതിയുടെ അനിയനാ പൈസ കൊണ്ടുപോയത്, ഞാൻ ഭദ്രമാക്കി വെച്ചത്, അവൻ കള്ളനാ, കള്ളന്മാരൊന്നും വീട്ടിൽ കേട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് രേവതീനെ പറയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, ആർക്കാണേലും സങ്കടമാവൂലോ. അപ്പൊ രേവതി പറയുന്നുണ്ട് ഒരിക്കലും അവൻ അങ്ങനെ കക്കില്ല, അവൻ അന്നൊരു അബദ്ധം പറ്റിയെടുത്തതല്ലാതെ അവൻ മോഷ്ടിക്കില്ല അച്ഛാ എന്ന് പറയുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തിനാ ചന്ദ്രൻ നീ വെറുതെ ആ പയ്യന്റെ പുറത്ത് കൊണ്ടുപോയി കുറ്റം വെക്കുന്നത്, നീ ഒന്ന് നോക്ക് അവിടെ എവിടെയെങ്കിലും കാണുന്നു പറയുമ്പോ ഹേ ഇവിടെ എവിടെയും പൈസ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരത്തിനെ വിളിച്ചു വരുത്തി ശരത്തിനെ ചോദ്യം ചെയ്യുകയാണ്. അപ്പൊ ശരത്തിനെ വിളിച്ചു വരുത്തി ശരത്തിനെ ചോദ്യം ചെയ്ത് ആകെപ്പാടെ മൊത്തം നാറ്റ കേസാക്കുകയാണ് കേട്ടോ ചന്ദ്ര. നമ്മുടെ രേവതിക്ക് അത്രമാത്രം നാണക്കേട് ഉണ്ടാകുകയാണ്. അപ്പൊ ശരത്തിനെ, അതായത് ചന്ദ്ര പറഞ്ഞു പറഞ്ഞ് രേവതിക്ക് സഹിതം ശരത്തിനോട് ചെറിയൊരു സംശയം തോന്നുകയാണ്. എടാ നീ അങ്ങനെ എങ്ങാനും എടുത്തിട്ടുണ്ടോ കൊടുക്കടാ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചേച്ചി എന്താ ഈ പറയുന്നത്, ഞാൻ അങ്ങനെ എടുക്കുന്നു ചേച്ചിക്ക് തോന്നുന്നുണ്ടോ, നമ്മുടെ അച്ഛൻ നമ്മളെ കക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടോ, എനിക്കൊരു അന്നൊരു അബദ്ധം പറ്റിയതല്ലേ, അതിന്റെ പേരിലല്ലേ നമ്മുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തതും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് മനസ്സിലായി, ഏയ് ഒരിക്കലും നമ്മുടെ ശരത്ത് പൈസ എടുക്കൂല എന്ന് മനസ്സിലായി. പക്ഷെ ചന്ദ്രയാണെങ്കിലോ ചന്ദ്രയും അതുപോലെ തന്നെ സുധിയും ഒക്കെ ചേർന്ന് അങ്ങോട്ട് അടിച്ചമർത്തുകയാണ്. സുധിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ. ഈ ഒന്നര ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ നമ്മുടെ ശരത്ത് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെ വലിയ ക്വസ്റ്റ്യനൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഏതായാലും ഇതിനിടയിൽ ശരത്ത് പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യൂ, പോലീസിനെ വിളിക്കുക, നിങ്ങൾ പോലീസിനെ വിളിച്ചിട്ട് അന്വേഷിക്കുക, അല്ലാതെ നിങ്ങളിങ്ങനെ വെറുതെ ഞാൻ എടുത്തൊന്നൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സുധി പറയുന്നുണ്ട്, ഓ അവനെ പോലീസിനെ വിളിക്കാനൊക്കെ അവനെ അടവിറക്കണതാ, പോലീസിനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, മര്യാദയ്ക്ക് പൈസ തന്നോളെന്ന് പറഞ്ഞു. അപ്പൊ ഈ സുധിയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ സച്ചിക്കും ചെറിയൊരു സംശയം ഇല്ലാതില്ലാതില്ലാതില്ലെന്ന് വേണം പറയാൻ. കാരണം സച്ചിക്കും ചെറിയൊരു സംശയമുണ്ട്. സുധീനെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് സച്ചി. അപ്പോഴേക്കുമാണ് ഈ ദൈവമുണ്ട് ദൈവമുണ്ട് എന്ന് പറയുന്നത് പോലെ ദേ നമ്മുടെ ഒരു ആൾ അങ്ങോട്ടേക്ക് കടന്നു വരിക. അപ്പം വേറെ ആരുമല്ല, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ബുക്ക് ചെയ്യാൻ കൊടുത്തല്ലോ. അപ്പൊ ആ ഒരു ഓഫീസിൽ, അതായത് ഒരു ട്രാവലറിലെ ഒരാളാണ് വരുന്നത്. എന്നിട്ട് നമ്മുടെ സുധീനെയാണ് തിരക്കുന്നത്. സുധി ഉണ്ടോ, സുധി സാറുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഉണ്ടെന്ന് പറഞ്ഞു. ആ സുധി സാറേ ഇന്നാ സുധി സാറേ അന്ന് ചെറിയൊരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതും കൊണ്ട് കുറച്ച് പൈസ ടിക്കറ്റിനായിട്ടുള്ളൂ, ബാക്കി പൈസ ഇന്നാന്നും പറഞ്ഞ് ആ ഒരു പോലീസുകാരൻ കൊണ്ടുവന്ന ആ ഒരു കവർ, അതായത് ആ ഒരു ഒരു ലക്ഷം രൂപ കിട്ടിയ ആ ഒരു കവറ് തന്നെയാണത്. ആ കവറിന് യാതൊരു വ്യത്യാസവും ഈ പറയുന്ന നമ്മുടെ സുധി മാറ്റിയിട്ടില്ല. ആ കവറിനകത്ത് വെച്ച് വെച്ച് തന്നെയാണ് ഇവർക്ക് പൈസ കൊടുത്തത്. ഇവർ ആ കവറിനകത്ത് വെച്ച് തന്നെയാണ് ബാക്കി ബാലൻസ് തുക കൊണ്ടുവരുന്നത്. ഈ ബാലൻസ് തുക കൊണ്ടുവന്ന് നമ്മുടെ സുധിയുടെ കൈ കൊടുത്തതും ഈ കവറ് പെട്ടെന്ന് സച്ചി കണ്ടു. സച്ചി പറഞ്ഞു, അതെ ആ കവർ ഇങ്ങെടുക്കാൻ പറഞ്ഞു. ആ കവർ ഇങ്ങെടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ദാ കിടക്കണു നമ്മുടെ രവീന്ദ്രന് കിട്ടിയ അതേ കവർ. കള്ളത്തരം പൊളിഞ്ഞില്ലേ? ഏതായാലും കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള പോലെ അതൊന്നും നമ്മുടെ സുധിക്കറിയില്ല. സുധിക്ക് എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് രക്ഷപ്പെടണമെന്നേ ഉള്ളൂ. അത് ഏത് വഴിയാണ്, ഏത് മാർഗമാണ്, ഏത് മാർഗത്തിലൂടെ പോയാൽ രക്ഷപ്പെടുമെന്നൊന്നും അറിയത്തില്ല പുള്ളിക്കാരനെ. പുള്ളിക്കാരനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. കുറെ എം എ ഉണ്ട്, കുറെ അതുണ്ട്, കുറെ എന്താ പറയുക പി എച്ച് ഡി ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ സുധി വെറുമാര മണ്ടനായിപ്പോയി, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യുമോ? ഏതായാലും അയാളെ പറഞ്ഞു വിട്ടു, വന്നയാളെ പറഞ്ഞു വിട്ടു. അയ്യോട്ട കള്ള, അയ്യട പെരും കള്ള, കള്ളനെ കിട്ടി കള്ളനെ കിട്ടി കള്ളനെ കിട്ടി എന്ന് പറഞ്ഞു സച്ചി. അപ്പോഴത്തേക്കും എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ സുധിക്ക് കാര്യം മനസ്സിലായി. സുധി പറഞ്ഞു, എടാ അതിങ്ങ് തരാൻ പറഞ്ഞു. എടാ എന്തിനാടാ ഇത് ഞാൻ തരുന്നത്? എടാ പേരും കള്ള, നീ പണ്ട് മുതലേ കള്ളനാണെന്ന് എനിക്കറിയാം. ഹ നീ എന്താടാ പറഞ്ഞത്? ഹും പോലീസിനെ വിളിക്കണമെന്നല്ലേ? വിളിക്ക, പോലീസിനെ വിളിക്ക, ഞാനൊന്ന് കാണട്ടെ, പോലീസ് വന്ന് നിന്നെ പൊക്കിക്കൊണ്ട് പോകുന്നത് ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞ ശ്രുതി, എന്താ സച്ചി അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്, എന്തിനാ എന്റെ ഭർത്താവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഹും നിക്ക് നിക്ക് ഞാൻ പറയാം. ദേ ഈ കവറ് കണ്ടോ, ഈ കവറിൽ എഴുതിയേക്കുന്നത് കണ്ടോ, ഈ കവറെല്ലാം കൂടി ഒന്ന് കൂട്ടി വായിച്ചേ. അപ്പം ഈ പൈസ ഏത് പൈസയാണ്? അതെ, അന്ത പൈസ താനിത്. ഈ പൈസയാണ് എൻ്റെ അച്ഛൻ അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ ആ ഒരു ആള് നഷ്ടപരിഹാരമായിട്ട് കൊടുത്ത തുക. ദേ ആ കവറിനകത്തിട്ട് ഈ പൈസ വെക്കണമെങ്കിൽ ഇതാരുടെ പൈസയാന്ന് ഇപ്പൊ ഊഹിക്കാന്നതല്ലേ ഉള്ളൂ. ആരാ കള്ളെന്ന് ഇനിയിപ്പം മനസ്സിലായി കാണൂലോ എല്ലാവർക്കും. അച്ഛന്റെ പൈസ എടുത്ത പേരും കള്ളൻ ദേ ഇവനാ, ഈ സുധി. ഇവൻ പണ്ടേ കള്ളനാ, ഇവൻ മുടിഞ്ഞ കള്ളനായി പോയല്ലോ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി. ഏതായാലും രേവതിക്ക് ആശ്വാസമായിട്ടോ, രേവതിക്ക് ആശ്വാസമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ അനിയനെ കള്ളനാക്കി മാറ്റിയ ആ ഒരു നിമിഷമാണ്. അപ്പം പിന്നെ എങ്ങനെ ആശ്വാസമാകാതിരിക്കും? രേവതിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ രേവതി ശ്രുതിനെ തന്നെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുക. ശ്രുതിക്കൊന്നും പറയാനും പറ്റുന്നില്ല. അപ്പൊ ശ്രുതി ചോദിക്കുക, എന്താ എന്താ ഈ പറയുന്നത് ശ്രുതി, എന്താ പറ്റിയത്, എന്താ പറ, എന്താ ഈ പൈസ എവിടെന്നാ നീ പറയാൻ പറയുമ്പം അത് പിന്നെ ഇതെന്റെ പൈസയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ എടാ പേരും കൊള്ളാ, ഇനിയും നീ കള്ളം പറഞ്ഞോണ്ടല്ലോ നിന്റെ കൂമ്പ് ഞാൻ ഇടിച്ചു മാട്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ചന്ദ്രമതി പെട്ടെന്ന് വിഷയം മാറ്റി വിട്ടു. അപ്പൊ ചന്ദ്രമതി ഈ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തന്റെ മകനെ കള്ളനാക്കുവാണല്ലോ, ഏതായാലും ഈ വിഷയം മാറ്റണം എങ്ങനെയെങ്കിലും. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അത് പിന്നെ അയ്യോ അയ്യോ ഞാൻ മറന്നു പോയത് എൻ്റെ ഈശ്വര, അയ്യോ ഞാൻ ഈ കാര്യം ഓർത്തില്ലല്ലോ ദൈവമേ, ശോ എനിക്ക് എന്തൊരു മറവിയാ. എടാ സുധി നീയും മറന്നു പോയല്ലേ, എടാ ഞാൻ നിനക്ക് അന്ന് തന്നില്ലേ പൈസ, അതെ അത് ഈ പൈസയായിരുന്നു എന്ന് പറഞ്ഞു. ഏതായാലും അവിടെ കിടന്ന് അങ്ങോട്ട് ഉരുണ്ട് പെരളാൻ തുടങ്ങി. ഏതായാലും ചന്ദ്ര ഉരുണ്ട് പെടന്നാലും ഇല്ലെങ്കിലും കാര്യം പിടികിട്ടി, എല്ലാവർക്കും കാര്യം പിടികിട്ടി. ചന്ദ്ര അപ്പൊ ഉരുണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? ചോറുണ്ണുന്നവന് മനസ്സിലാവൂല്ലോ അവിടെ എന്താ സംഭവിച്ചതെന്ന്. ഏതായാലും കാര്യങ്ങളൊക്കെ പിടികിട്ടി. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ തറപ്പിച്ച് നോക്കാണ് കേട്ടോ. ഏതായാലും സച്ചി പറഞ്ഞു, ഇപ്പൊ മാപ്പ് പറയണം, ഇപ്പൊ മാപ്പ് പറഞ്ഞേ പറ്റൂ, ശരത്ത് കള്ളനാന്ന് പറഞ്ഞ നിങ്ങളെ ഇപ്പൊ ശരത്തിനോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, വേണ്ട ആ സച്ചിയേട്ടാ, മാപ്പോ അങ്ങനെ ഒന്നും പറയൊന്നും വേണ്ട, സത്യം തെളിഞ്ഞല്ലോ, എനിക്ക് അത് മതി, ശരത്തെ നീ വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞ് ശരത്തിനെ അവിടുന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. ഏതായാലും എന്താ പറയുക, നമുക്ക് ദൈവം ഉണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയത്. രേവതി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവങ്ങളും രേവതിനെ കൈവിടില്ല എന്ന് രേവതിക്ക് മനസ്സിലായി. അങ്ങനെ രേവതി പറയുകയാണ് സച്ചിയോട്, ഏതായാലും നിങ്ങൾ കാരണമല്ലേ ഇതുണ്ടായത്. എന്ത് ഞാൻ കാരണോ? അല്ല, നിങ്ങൾക്ക് ആ കവറ് കണ്ടപ്പോൾ മനസ്സിലായത് കൊണ്ടല്ലേ. ആ ഒരു നിമിഷം ആ കവറും കൊണ്ട് പോയി കഴിഞ്ഞിരുന്നെങ്കിൽ വീണ്ടും എൻ്റെ അനിയൻ കള്ളനായി തീരില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാലോ, എനിക്ക് നിന്നെ നിന്റെ വീട്ടുകാരെയൊക്കെ അറിയാം, ഒരിക്കലും ശരത് അങ്ങനെ ചെയ്യില്ലെന്നും എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമായിരുന്നു. പിന്നെ ഇതാരെടുത്തു എന്ന് എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, അത് അവൻ തന്നെ എടുത്തെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ തെളിവില്ലാതെ ഒന്നും പറ്റത്തില്ലല്ലോ രേവതി എന്ന് പറഞ്ഞു. ഏറ്റവും ലാസ്റ്റ് പൈസ മുഴുവൻ കൊടുക്കാൻ പറഞ്ഞു രവീന്ദ്രന്. ഏതായാലും പൈസ മുഴുവൻ കൊടുക്കാൻ അതിനകത്ത് പൈസ ഇല്ല. അപ്പൊ ശ്രീകാന്ത് നമ്മുടെ സച്ചിയുടെ കൂടെ പോയി, കൂടെ കൂടി അമ്പത് ലക്ഷം രൂപ എടുത്തോണ്ട് മുങ്ങിയതും പോരാഞ്ഞിട്ട് നീ ഇപ്പൊ ഒരു ലക്ഷം രൂപയും കൂടെ എടുക്കുവാണോ സുധിയേട്ടാ? സുധിയേട്ടൻ എന്താ സുധിയേട്ടാ ഈ കാണിക്കുന്നത്, ഉളുപ്പില്ലേന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇതിനിടയിൽ നമ്മുടെ ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയിട്ട് ശ്രുതിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കയ്യിലിരുന്ന പൈസ നേരെ, അത് അമ്മ കൊടുത്തതാണേലും ശ്രുതി എടുത്തതാണേലും, അപ്പം അമ്മ പറയുന്നത് ശ്രുതിക്ക് കൊടുത്തതാണെന്ന് ലാസ്റ്റ് അങ്ങനെ വരുത്തി തീർക്കുക ചന്ദ്ര. അപ്പൊ എന്താണെങ്കിലും ആ പൈസ അച്ഛന് കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പൈസ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതെ പൈസയൊക്കെ എണ്ണി നോക്കിയിട്ട് മേടിക്കണം, ഇതിനകത്ത് എത്ര രൂപയുണ്ടെന്ന് അറിയത്തില്ലല്ലോ, എണ്ണി നോക്കിയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈസ എണ്ണി നോക്കാൻ വേണ്ടി എടുത്തപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട മോനെ അതിന്റെ കാര്യമില്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ ദേ ആറ്റി കളഞ്ഞാലും എണ്ണി കളയണമെന്നല്ലേ പറയുന്നത്, അച്ഛ ഇങ്ങ് തന്നെ അത് എണ്ണി നോക്കട്ടെ, ഇവൻ ആരാ സൈസ് എന്ന് എനിക്കറിയാലോ, ഇത് മുതു മുഴുവൻ തുകയൊന്നും കാണത്തില്ലെന്ന് പറഞ്ഞ് എണ്ണി നോക്കി കഴിയുമ്പോഴത്തേക്കും ശരിയാണ്, അതിൽ ഇത്ര രൂപ കുറവുണ്ട്. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, ആഹാ അപ്പൊ അവിടെയും ഏട്ടൻ കള്ളത്തരം കാണിക്കാൻ നോക്കിയില്ലേ, ബാക്കി പൈസ വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞങ്ങൾ എവിടെയും പോകുന്നില്ല, ഇനിയിപ്പം ഞങ്ങള് വേറെ ഒരു സ്ഥലത്തും പോകുന്നില്ല, ഹണിമൂണിനൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് സമാധാനമായല്ലോ എന്ന് പറഞ്ഞപ്പം എന്ത് സമാധാനം? അതെ, സ്വന്തം പൈസ സ്വന്തം അധ്വാനം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ ഹണിമൂണിന് പോകുന്നതല്ലേ, അതിൻ്റെതായ ഒരു രസം. ഇല്ലെങ്കിൽ പിന്നെ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. അച്ഛാ, അച്ഛൻ്റെ ഈ പൈസയും കൊണ്ട് നമുക്ക് ഹണിമൂണിന് പോകാം, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ട്രിപ്പ് പോകാം, നമ്മളും ട്രിപ്പ് പോയിട്ട് ഒത്തിരി ആയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ആരുടെയും കൂടെ വരുന്നില്ല, ഞാൻ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ട് ഞാൻ ശ്രുതിനെ കൊണ്ടുപോയിക്കോളാം, അല്ലാതെ എനിക്ക് ഈ പൈസ വേണ്ടെന്ന് പറഞ്ഞ് കൊതി കുത്തി അങ്ങ് പോയിട്ടോ. ശ്രുതി അങ്ങ് പോയി. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയത്, ചന്ദ്രയ്ക്ക് പതിനെട്ടിന്റെ പണിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അപ്പോഴും ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, ഞാൻ തന്നെയാണ് പൈസ എടുത്ത് കൊടുത്തതെന്ന്, ശ്രുതി എടുത്താന്ന് പറയുന്നില്ലേ. ഏതായാലും ചന്ദ്ര ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട് നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്, നീ എന്തിനാടാ ഇങ്ങനെ ചെയ്യുന്നത്, എല്ലാത്തിനും ഞാൻ നിന്റെ കൂടെ കൂട്ടു നിൽക്കുന്നില്ലേടാ, എന്നിട്ട് നീ എന്നെ പറ്റിക്കുകയല്ലായിരുന്നോടാ, നീ ആ പൈസ എന്തിനാടാ എടുത്തത്, നിനക്ക് എന്നോട് ചോദിക്കത്തില്ലായിരുന്നോടാ എന്നൊക്കെ ചോദിക്കുമ്പോ അത് പിന്നെ അമ്മ എൻ്റെ ജോലി പോയ കാര്യം അമ്മയ്ക്ക് അറിയാലോ, അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യണത്, ശ്രുതിക്കാണെങ്കിൽ ഹണിമൂണ് പോകുന്ന കാര്യത്തിന് ഞാൻ വാക്കും കൊടുത്തു, പൈസ ഒന്നും ഇല്ലാതെ ഞാൻ അവളെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്, എന്താണെങ്കിലും ദേ നീ എന്നെ നീ എന്നെ കൊന്നു തിന്നാൻ വേണ്ടിയാണോ ജന്മം എടുത്തത്, ആദ്യം അമ്പത് ലക്ഷം അതിന്റെ നാണക്കേട് തീർന്നില്ല, അത് പോരാഞ്ഞിട്ട് ഇപ്പൊ ഒരു ലക്ഷം, എന്താടാ നീ ഇങ്ങനെയായി പോയത്, നിന്നെ എല്ലാവരും നീ ഇങ്ങനെ എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തുന്നത് നീ കേൾക്കണതല്ലേ, അതിനെല്ലാം സപ്പോർട്ട് പിടിച്ച് ഞാനും എനിക്ക് നീ ഒരു സ്വൈര്യം തരത്തില്ലടാന്ന് ചോദിച്ചപ്പോ അമ്മേ പ്ലീസ് അമ്മേ ഇങ്ങനെയൊന്നും എന്നോട് പറയരുത് അമ്മേ, അമ്മയല്ലാതെ എനിക്ക് വേറെ ആരും ഇല്ല അമ്മേ അമ്മേ എന്നും പറഞ്ഞിട്ട് അങ്ങ് കരയാനും തുടങ്ങിയപ്പോഴത്തേക്ക് സാരമില്ല പോട്ടെ, നീ കരയൊന്നും വേണ്ട, നീ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാവെന്ന് പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് കൊച്ചിനെ അങ്ങോട്ട് കൊഞ്ചിക്കാൻ തുടങ്ങി. ഇത് തന്നെയാണ് നമ്മുടെ ശ്രുതിയുടെ വഷളത്തരത്തിന് വഷളത്തരത്തിന്റെ ഒന്നാമതായിട്ട് കൂടെ പിടിച്ച് നടക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്ങരുത്, മക്കളൊരു പരിധി വിട്ടു കഴിഞ്ഞാൽ അവരെ താങ്ങാൻ പാടില്ല, അവരെ താങ്ങി നിർത്താൻ പാടില്ല. താങ്ങാൻ പാടില്ലെന്നല്ല, മക്കൾ ഒരു പരിധി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടേതായ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം, അങ്ങനെ ചെയ്ത് പഠിപ്പിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കാനും അവർക്ക് തന്നെ തീരുമാനം എടുക്കുവാനും അവർക്കൊരു പ്രശ്നം വന്നാൽ നേരിടാനുമുള്ള കഴിവുണ്ടായിരിക്കണം, അതിനുള്ള പ്രാപ്തി ഉണ്ടാകണം. അത് നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ് വളർത്തിയെടുക്കേണ്ടത് കേട്ടോ. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഏതായാലും ഒരു ചെറിയ ഒരു എന്താ പറയുക, ഇതും നമുക്കൊരു ഇതിനൊക്കെ ഒരു പറയൂല, ഒരു ചെറിയൊരു സന്ദേശം കൂടെ നമുക്ക് കിട്ടിയേക്കുവാണ് ഇതിൽ നിന്ന്. കാരണം നമ്മൾ മക്കളെ നമ്മൾ തന്നെയാണ് വഷളാക്കുന്നത്. അവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്ത് നല്ല രീതിയിൽ വളർത്തി അവളെ അവരെ സ്റ്റേൺ ആയിട്ട് നിൽക്കാൻ പഠിപ്പിക്കുക. നമ്മളെപ്പോഴും അവരെ താങ്ങി പിടിച്ച് അവരെ അയ്യോ അയ്യോ പൊക്കോ പൊത്തോ, എൻ്റെ കൊച്ചിന് വയ്യേ, എൻ്റെ കൊച്ചിന് ആരുമില്ലേ, എൻ്റെ കൊച്ചിന് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നടക്കരുത്. അവരെ തന്നെ നിർത്തി വളർത്താൻ പഠിക്കണം. അവരെവിടെ ചെന്നാലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മുടെ മക്കൾ ജീവിക്കണമെങ്കിൽ നമ്മൾ അവരെ അങ്ങനെ വളർത്തിയെടുക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെയാണ് നമ്മൾ ഇനിയിപ്പം വരുന്ന എപ്പിസോഡുകളിലൊക്കെ കാണാൻ പോകുന്നത്. ഏതായാലും ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഒക്കെ പുറകെ പുറകെ എട്ടിന്റെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ രവീന്ദ്രന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ രവീന്ദ്രന് എന്താ പ്രശ്നം ഉണ്ടാവുമെന്ന് വെച്ചാൽ വർഷയുമായിട്ട് ഈ ശ്രീകാന്ത് മുങ്ങുന്നതിനിടയിൽ നമ്മുടെ രവീന്ദ്രൻ തളർന്നു വീഴുകയും ഒരു ബ്ലോക്ക് ഉണ്ടാവുകയൊക്കെ ചെയ്യും. അങ്ങനെ ചെറിയൊരു അറ്റാക്കൊക്കെ വരികയും ഹോസ്പിറ്റലിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ രേവതിനെ ആ ഒരു സമയത്തൊന്നും അടുപ്പിക്കാതെയൊക്കെ വരും കേട്ടോ. അപ്പൊ രേവതിയാണ് ശ്രീകാന്തിന്റെ കല്യാണത്തിന് കൂട്ടുനിന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ അടുപ്പിക്കാതെയൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഏതായാലും അതൊക്കെ നമുക്ക് നാളെ പറയാല്ലേ. ഏതായാലും ഇപ്പൊ തന്നെ ഒരുപാട് ആയല്ലോ. അപ്പം നമുക്ക് ആ ഒരു വിശേഷത്തിലേക്കൊക്കെ നാളെ പോകാം. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായും ഇന്നത്തെ വിശേഷം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. ഓരോ കമന്റും വായിക്കുമ്പം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. നെഗറ്റീവായിട്ട് വരുന്നുണ്ട്, അത് ഞാൻ അതിൻ്റെതായ രീതിയിൽ കാണുന്നു. പോസിറ്റീവായിട്ട് വരുന്നുണ്ട്, അത് അതിൻ്റെതായ രീതിയിൽ കാണുന്നു. ഏതൊരു ഇതെടുത്താലും അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലവരിങ്ങനെ കമന്റ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. പിന്നെ നമുക്കിങ്ങനെ ചെയ്യാനുള്ള ആ ഒരു പ്രചോദനമൊക്കെ അതിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും പറയണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. അതൊക്കെ അനുസരിച്ച് നമുക്ക് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ കഥയുമായിട്ട് പോകാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Tata, bye bye.